ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ചില ചില കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ എണിച്ച് വരുന്നുണ്ട്. ഇതാ റജിക്കുട്ടി ഡ്രസ്സ് ഇട്ടുകൊണ്ടാ പറയുന്നുണ്ട് കേട്ടോ എണിച്ച്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിന്റെ ഭാഗമൊക്കെ ഞാൻ വീടെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അടുപ്പിന്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഉള്ള സാധനങ്ങൾ കുറച്ചാണ് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ കടുകൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ മൂടി വെക്കുകയാണ്. ഇവിടെ സ്റ്റാൻഡ് പലകൊന്നും കെട്ടാൻ പറ്റില്ല, ഓണർ അതിനൊന്നും വിടില്ല. അപ്പോൾ തൽക്കാലം ഒന്നിങ്ങനെ ഉള്ളതിൽ നമ്മൾ കുറച്ച് പാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഒന്നരാട വെള്ളം വരുള്ളൂ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കും. പിന്നെ കുറച്ച് പുറത്തേക്കുള്ളത് ഡ്രമ്മിലും ആ ഡ്രമ്മിലും ഈ ഡ്രമ്മിലും ആക്കി വെക്കും. അപ്പോൾ ഓരോരുത്തർ എണിച്ചിതാ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ റവ ഉപ്പുമാവാട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ കുട്ടികളൊക്കെ ബിസ്ക്കറ്റും ചായയും കുടിച്ചു. റിയാസ്ക എന്താ ഒരു വാടക കിട്ടി പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. പിന്നെ നമ്മുടെ പാത്തുക്കുട്ടി TV, കൊച്ചു TV കാണുക കേട്ടോ. അവർ ഒന്ന് സൗണ്ട് കമ്മിയാക്കട്ടെ. ശരിക്കും നമുക്കൊരു വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് അന്നത്തിരി മഴക്കാറ് പോലെ ഉണ്ട്. പിന്നെ ഞാൻ ഇത്തടത്തിരി മണി പ്ലാനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. 30 ഉറുപ്പ്യ ചട്ടി വാങ്ങിയിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അപ്പുറത്ത് വീട് കെട്ടാൻ പോകും കേട്ടോ പുതിയ ആൾക്കാർ. പിന്നെ കുറച്ച് മണിയിട്ട് ഞാൻ ഇവിടെയും വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇത്തിരി മഴക്കാറുള്ള പോലെ ഉണ്ട് കേട്ടോ. മഴ പെയ്യും തോന്നുന്നു. മഴ കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. അപ്പം ഞാൻ ഫാത്തിമക്കുട്ടി പിന്നെ രാവിലെ തന്നെ നമുക്ക് പണിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് അപ്പിയിട്ടലും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മേലെ കുളിപ്പിച്ച് കൊടുത്തില്ല, മേലെ സ്കൂളിൽ പോകുമ്പോഴേ കുളിപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ ഫാത്തിമക്കുട്ടി? സുന്ദരിക്കുട്ടിയായിട്ട് ബെഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആൾ പിന്നെ നേരത്തെ എന്റെ കൂടെ എണിക്കും കേട്ടോ. എന്താണ് വിശേഷം? ഹായ് പറയും കൂട്ടുകാരോട്, ഹായ് പറയും. അയ്യോ, സ്കൂളില്ലെങ്കിൽ പിന്നെ പൊറപ്പിക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. അവർ രണ്ടാളും വക്കാണായിക്കൊണ്ടേ ഇരിക്കും. പിന്നെ ഇവള് പിന്നെ ഒന്നിലേക്കില്ല കേട്ടോ. അവൾക്ക് നേരത്തെ ഫുഡ് കൊടുത്താൽ അവളിങ്ങനെ TV ഇട്ട് കൊടുത്താൽ അത് നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ചില സമയത്ത് വർത്താനൊക്കെ പറയും. ഹായ് പറ, ഹായ്. ആ ലാ ഇലാഹ ഇല്ലല്ലാ. ലാലോട്ടിക്ക ലാ ഇലാ. പുതിയ വീട്ടിൽ വന്നപ്പോൾ അവൾക്ക് ചെറിയൊരു മാറ്റം എന്ന് പറയാനൊന്നുമില്ല. അങ്ങനെ അവൾ അന്തം വിട്ട് കേട്ടോ. ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അയ്യോ ഇതേതാ വീട് അവളുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ അവൾ ആകെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ആ വീട് കണ്ടിട്ട് അവൾക്ക് ഒരു ഇത് വന്നിട്ടില്ല. അതുകൊണ്ട് ഹായ് പറയും. എന്തായാലും നമുക്ക് ഇവിടെ ഒരു കൊല്ലം തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് വേറെ വീട് നോക്കണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഹായ് പറ. അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും പറ. ആ അസ്സലാമു അലൈ. ആൾ കൈ കൊണ്ട് കാണണം കേട്ടോ. അസ്സലാമു അലൈക്കും പറയണ കേട്ടോ ആള്. Hi, good morning. ചായ കുടിച്ചോ എല്ലാവരും? ചോറ് കഴിച്ചോ? അതൊക്കെ ചോദിക്കേ ചോദിക്കേ. അവൾ അപ്പിയൊക്കെ ഇട്ടപ്പോഴാണ് അവൾക്ക് അപ്പി ഇട്ടാലേ ഒരു ആശ്വാസം കിട്ടുള്ളൂ. അപ്പോൾ അവൾ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ പിന്നെ എനിക്ക് ഇറങ്ങി കയറാൻ വയ്യാത്ത കാരണം കൊണ്ടേ ഞാനിവിടെ ഇങ്ങനെ ഇടും കേട്ടോ. പിന്നെ ഇന്ന് മുകളിലേക്ക് ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, കുട്ടികളൊക്കെ കയറിയിരിക്കണ്. പിന്നെ ഇവിടെ തൊട്ട് തന്നെ നമ്മുടെ അവിടെ കുരുമുളക് ചെടിയുണ്ട്. പിന്നെ താഴത്തെ വീട്ടിലെ ആൾ വന്നു കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി പോകാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ അധികം ഇറങ്ങില്ല. തുണികളൊക്കെ ഇവിടെ തന്നെ കേട്ടോ. അവിടെ ചോറ് വെക്കണം. കൂട്ടാൻ കയ്പൊക്കെ ഉണ്ട് രണ്ടെണ്ണം. എനിക്ക് ഷുഗറുള്ളതുകൊണ്ട് കയ്പക്ക കറി, കയ്പക്ക ഉപ്പേരി വെച്ച് കഴിക്കാമെന്ന് വിചാരിക്കണേ. പിന്നെന്താണ്, അപ്പോൾ ഞാൻ ഇന്ന് ഞായറാഴ്ച അല്ലേ, കുട്ടികൾക്കൊക്കെ ബിരിയാണി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ കടയത്ത് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹം കുട്ടികൾക്കൊക്കെ. അപ്പോൾ റിയാസ്ക്ക് ചിലപ്പോൾ വാങ്ങിയിട്ട് വരും. ഞാൻ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് ഒരു ആഗ്രഹമില്ല. ഞാൻ അന്ന് നെയ്ച്ചോറ് വെച്ചല്ലേ ബിരിയാണി ഞാൻ വെച്ച എത്ര വെച്ചാലും എൻ്റെ ഒരു രീതിക്കുള്ള ടേസ്റ്റും ഇതും കിട്ടുക എന്നല്ലാണ്ട് പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്ന ടേസ്റ്റൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കത് വേണം പറഞ്ഞിട്ട് റിയാസ്ക വരുമ്പോൾ ഉച്ചക്ക് വാങ്ങിയിട്ട് വരും. ഉച്ചക്ക് ചോറും കയ്പൊക്കെ പെരി എനിക്ക് വെക്കണം. കുട്ടികൾക്കുള്ള ബിരിയാണി വാങ്ങിയിട്ട് വരും. ഞാനും അധികം എണ്ണ മെഴുക്കൊന്നും കഴിക്കൂല കേട്ടോ. ഒക്കെ ഒഴിവാക്കാൻ നോക്കുകയാണ്. ബിരിയാണിയും കടിയൊക്കെ ഒഴിവാക്കാൻ നോക്കുകയാണ്. എനിക്ക് ഷുഗർ കൂടുതലുള്ളതുകൊണ്ടും പിന്നെ പച്ചമരുന്ന് കഴിക്കണ കൊണ്ടും. അപ്പോൾ ഉച്ചക്കലത്തെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബിരിയാണി കൊണ്ടുവന്ന വീഡിയോയിലിടാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ റിയാസ്ക്ക് ഫുഡ് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ചൂടോടെ തന്നെ ഞാൻ വിളമ്പി കൊടുത്തു. ഒരു ഒന്നിൽ തന്നെ നമുക്കൊരു കുട്ടികൾക്ക് മൂന്നാൾക്ക് കഴിക്കാനുള്ള ചോറുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ തിരിച്ച് കഴിച്ചുള്ളൂ. മൂന്നാൾക്ക് കഴിക്കാണ്ട് ചോറുണ്ട് കേട്ടോ ഒന്നിൽ. കുട്ടികൾക്ക് 2-3 ചിക്കൻ തുണ്ടുണ്ട്, പൊരിച്ച ബിരിയാണിയാണ്. അപ്പോൾ കുട്ടികൾ എല്ലാവർക്കും ഞാൻ പ്ലേറ്റിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഫാത്തിമ കുട്ടിക്ക് നമുക്ക് എല്ല് നോക്കിയിട്ട് കൊടുക്കണം അപ്പോൾ ചോറ് മാത്രം ഇത്തിരി ഇത്തിരി ഇട്ടിട്ടാട്ടോ അവൾക്ക് കൊടുക്കുക. അപ്പോൾ അവളിപ്പോൾ ഒറ്റയ്ക്ക് വയ്ക്കണോണ്ട് കുറച്ചൊക്കെ വാരിക്കളയും, കുറച്ചൊക്കെ ഞാൻ വാരി കൊടുക്കണം. പിന്നെ അവൾ ഒപ്പം തന്നെ ഇരിക്കണം, എന്നാലേ വയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് തൈര് ചട്ടിയും കുറച്ച് കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ചിക്കനിലെ മസാലയും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ടേസ്റ്റ് ഞാനും നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കുട്ടികൾക്കൊക്കെ വിളമ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാര്യമായിട്ട് ഇന്ന് വീഡിയോസൊന്നും ഇല്ല. അപ്പം ഉള്ള നമ്മുടെ അന്നന്നുള്ളത് എന്താണോ അതാട്ടോ നമ്മൾ വീഡിയോ കാണിക്കണത്.
പിന്നെ അങ്ങനെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ ഫാത്തിമക്കുട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ റെജിക്കുട്ടിയും താഴെ ഇരുന്ന് വയ്ക്കുന്നുണ്ട്, റിയാസ്കിയും വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.